Bigg Boss Malayalam season സിക്സുമായിട്ടുള്ള അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ഇന്നത്തെ പോലെ തന്നെ നാളെയും ഒരു ഒരു കിടിലൻ ടാസ്ക്കാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ടാസ്കിൻ്റെ ഇടയിൽ മത്സരാർത്ഥികൾ തമ്മിൽ പൊരിഞ്ഞ വഴക്കുകൾ നടക്കുന്നുണ്ട്. അതായത് ടണൽ ടീമിന്, ഈ ട്രൂപ്പുകളാണ് കേട്ടോ, ഈ മിലിറ്ററി ട്രൂപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തോക്കും പൊട്ടാസും പുകയും ഒക്കെ കാണാം. ടാസ്ക് എന്താണെന്നുള്ള കാര്യം നമുക്ക് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വലിച്ചൊക്കെ എറിയുന്നുണ്ട്. പിന്നെ നല്ല വാക്ക് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് ടീമുകൾ നിൽക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടീം ഒരു സൈഡിൽ നിൽക്കുകയാണെന്ന് നോക്കുക, ഓപ്പോസിറ്റ് സൈഡിലായിട്ടായിരിക്കും ചിലപ്പോൾ ടണൽ ടീം നിൽക്കുന്നത്. അതുപോലെ തന്നെ പവർ ടീം ഒരു സൈഡിൽ, അതുപോലെ തന്നെ ഡെൻ ടീം ഒരു സൈഡിൽ. അങ്ങനെ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആർഗ്യുമെന്റ്, വഴക്കുകൾ നല്ല പോലെ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സിജോയും നോറയും തമ്മിൽ നാളെ നല്ല വഴക്ക് നടക്കുന്നുണ്ട്. jasmine, gabri അവരൊക്കെ തമ്മിൽ നമ്മുടെ നന്ദനയുമായിട്ട് വഴക്ക് കാണുന്നുണ്ട്. ഈ അർജുനെയും ഋഷിയെയും അതുപോലെ ശരണ്യയൊക്കെ തമ്മിൽ തല്ലിച്ചത് നോറയാണെന്ന് സിജോ ഇന്ന് രാവിലത്തെ ടാസ്കിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനെ തുടർന്നുള്ള വഴക്ക് അർജുനും നോറയും തമ്മിൽ നാളെ കാണാൻ പറ്റും. സോ അങ്ങനെ ആകെ മൊത്തം വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ലൈവ് അപ്ഡേറ്റുകളിൽ കാണാം. പ്രൊമോ വന്നിട്ടുള്ളത് ഈ ടാസ്കുമായി ബന്ധപ്പെട്ടാണ്.